മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ സഹീദ് കായിക്കാരൻ്റെ മാട്ടൂലിലുള്ള വീട്ടിലാണ് വിജിലൻസ് പരിശോധന നടത്തുന്നത്. കോഴിക്കോട് നിന്നുള്ള വിജിലൻസിൻ്റെ സ്പെഷ്യൽ സെല്ലിൻ്റെ നേതൃത്വത്തിലാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം മുപ്പത്തി രണ്ടോളം പേരടങ്ങുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുക്കുന്നത്. രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട പ- പരാതിയിന്മേലാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. പരിശോധന തുടർന്ന് തുടരുന്ന ഒരു സാഹചര്യമാണ്. ഏഹ് ഏകദേശം മുപ്പത്തി രണ്ടോളം പേരടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്ക് എത്തിയത്.
നിങ്ങളൊരു പച്ച പോലത്തെ കുപ്പായിട്ടിട്ട്, ഒരു പച്ച പോലത്തെ കുപ്പായിട്ടിട്ട്.